Muneer പുത്തുപാടത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കഴിഞ്ഞ 1-2 ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ചില ചില വീഡിയോസുകളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ My G ഷാജിക്കയുടെ വീട് ഹൗസ് ഫാമിങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ. നമ്മളെല്ലാവരും ഇതിനകം തന്നെ അത് കണ്ടിട്ടുണ്ടാകും. ഒരുപാട് വീഡിയോസുകൾ, സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയായിരുന്നു ആ വീട് കൂടൽ ചടങ്ങ്. സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ, രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ ബിസിനസ് മേഖലയിലുള്ള ഒരുപാട് ആളുകൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ പങ്കെടുത്ത ആ ഒരു പ്രോഗ്രാമിൻ്റെ വീഡിയോസുകൾ നമ്മൾ ഇതിനകം ഒരുപാട് കണ്ടു കഴിഞ്ഞു. ആ വീഡിയോസുകളിൽ നിന്നും എനിക്ക് ഇഷ്ടപ്പെടുകയും വീണ്ടും വീണ്ടും കാണാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്ത ഒരു വീഡിയോ ഉണ്ട്. നിങ്ങളും ഒരുപക്ഷെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും, പലരും വീണ്ടും കണ്ടിട്ടുണ്ടാകും. ആ വീട് കൂടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മയെ വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടൊപ്പം ആ വീടിൻ്റെ ഓപ്പണിങ്ങിന് വേണ്ടി ആ വീൽ ചെയർ ഉന്തി വരുന്ന, അദ്ദേഹത്തിൻ്റെ ഉമ്മയെയും കൂട്ടി ആ വീൽ ചെയറിൽ ഉന്തി വരുന്ന ആ ഒരു വീഡിയോ ഉണ്ട്. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാകും. ആ വീഡിയോ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത്. നമ്മൾ നമ്മുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി പല മേഖലകളിലും നമ്മുടെ കഴിവ് തെളിയിച്ച് നമ്മൾ വലിയ വലിയ നമ്മുടെ സ്വപ്നങ്ങൾ ഓരോന്ന് നേടിയെടുക്കുന്ന സമയത്തും നമ്മുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ നമ്മളെ രക്ഷിതാക്കളെ നമ്മളെ ചേർത്ത് പിടിക്കുകയും നമ്മളൊന്നുമല്ലാത്ത കാലത്തും അതല്ലെങ്കിൽ നമ്മളെ നമ്മളാക്കി മാറ്റുന്നതിൽ നമ്മളെ രക്ഷിതാക്കൾ മാതാപിതാക്കളുടെ പങ്ക് വളരെ വലുതാണ്. അവരുടെ പ്രാർത്ഥനയും സഹകരണവും അവരുടെ പിന്തുണയുമാണ് ഓരോ മക്കളും അതല്ലെങ്കിൽ ഓരോ രക്ഷിതാക്കളുടെ പിന്തുണയുമാണ് അവരുടെ മക്കള് അവർ ഉന്നതിയിലെത്തുന്നതിൽ ഏറ്റവും പ്രധാനമായ കാരണം. ഇവിടെയും പ്രിയപ്പെട്ട ഷാജിക്ക അദ്ദേഹത്തിന്റെ ഉമ്മയെയും കൂട്ടി ആ വീടിന്റെ ഉള്ളിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയേറെ സന്തോഷമായി. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി, പുതിയൊരു ചെറിയ വിഷയവുമായി അടുത്ത് തന്നെ ഞാൻ നിങ്ങളിലെത്തും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടുമാണ് നമുക്ക് ഇതുപോലുള്ള വലിയ വിഷയങ്ങളാണെങ്കിൽ പോലും കുഞ്ഞു കാര്യങ്ങളെപ്പോലെ നമുക്ക് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള പ്രചോദനമായി മാറുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.